പുനലൂർ നഗരസഭയുടെ മണ്ടൻ പരിഷ്കാരങ്ങൾ ആളുകൾക്കൊരു പുതുമയല്ല. ഇത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പുനലൂർ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഫുട്പാത്തിലുള്ള മിനിമം സൗകര്യങ്ങൾ പോലും ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഇത് വെക്കുന്നത് മൂലം ആളുകൾക്ക് അപകടമുണ്ടാവുക. ഇന്ന് രാവിലെയും ഇതുവഴി നടന്നുപോയ ഒരു സ്ത്രീ അവരുടെ ശരീരത്തെ തട്ടി ഇത് മുറിയുണ്ടായി. ഇത് എതിർവശത്താക്കുകയോ ഇത് മുകളിലേക്ക് വെക്കുകയോ ചെയ്യുക എന്നത് ഒരു സാമാന്യ ബോധമാണ്. ഇതിലെ കൂടെ രണ്ടുപേർക്ക് ഒന്നിച്ച് നടന്നു പോകാൻ കഴിയില്ല. മഴ സമയത്ത് കുട പിടിച്ച് രണ്ടുപേരും നടന്നു പോകാൻ കഴിയില്ല. ഒരാൾ വരുമ്പോൾ സൈഡ് ഒതുങ്ങാൻ കഴിയില്ല. അപ്പൊ സൗന്ദര്യവൽക്കരണം വെക്കുന്നതൊക്കെ നല്ല കാര്യമാണ്, അതിനൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷെ ഇതുമൂലം ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ല എന്നത് വളരെയധികം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇത് ചെയ്യണം, ഇത് ചെയ്യണ്ട എന്നല്ല പറയുന്നത്. ഇത് അപ്പുറത്തെ വശത്താക്കുകയോ ഇത് മുകളിലേക്ക് വെക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ആളുകൾക്ക് ഫുട്പാത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ സൗകര്യം ഒരുക്കി നൽകുന്നതിന് വേണം. അതിലൂടെ മാത്രമേ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ പാടുകയുള്ളൂ പാടുള്ളൂ എന്ന് ഒരു എളിയ അഭ്യർത്ഥന ഞങ്ങൾ നഗരസഭയുടെ മുമ്പാകെ വെക്കുകയാണ്.
പുനലൂർ നഗരസഭയും ഭരണസമിതിയും തുഗ്ലക് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ മിടുക്കരാണെന്ന് പ്രതിപക്ഷം എല്ലായ്പ്പോഴും പറയുന്നത് ഒരു തരത്തിൽ അത് സത്യമാണ്. ഗോളി ഉണ്ടായിട്ടും ഇങ്ങോട്ട് കയറി ഗോളടിക്കാൻ ഓരോ തവണയും അവസരം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് പുനലൂർ നഗരസഭ. അതും ഓരോ പരിഷ്കാരങ്ങൾ പുതിയതായി കൊണ്ടുവന്ന്. ഏറ്റവും ഒടുവിൽ പുനലൂർ നഗരസഭ പുനലൂർ നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പുനലൂർ മൃഗാശുപത്രിയുടെ മുന്നിൽ നിന്നും നഗരസഭാ കാര്യാലയത്തിന്റെ മുന്നിലൂടെ കടന്നുപോകുന്ന ഫുട്പാത്തിൽ ചെടിച്ചട്ടികൾ വെക്കാൻ വേണ്ടി ബേസ് നിർമ്മിച്ചു വെച്ചു. ഇത് കഴിച്ചിട്ട് തുപ്പണോ മധുരിച്ചിട്ട് ഇറക്കണോ എന്നതാണ് ഇതുവഴി കടന്നു പോകുന്നവർ ആദ്യമൊന്ന് ചിന്തിക്കുക. ഒന്നങ്ങടോ ഒന്നിങ്ങടോ മാറിയാൽ തവിട് പൊടി എന്നതാണ് അവസ്ഥ. വേറൊന്നുമല്ല, വേനൽ ചൂടിൽ അല്പം കുളിർമ കൊണ്ട് ഇതുവഴി ഒന്ന് നടക്കാം എന്ന് വിചാരിച്ച് നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും, ശരീരം മുറിയും. അതാണ് അപകടം. ഇതിലും നഗരസഭാ അധികൃതരുടെ ദീർഘവീക്ഷണം സമ്മതിക്കണം. അഥവാ ശരീരം മുറിഞ്ഞാൽ തൊട്ടടുത്ത് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ടി ടിയും എടുക്കാം എന്നതാണ് നഗരസഭയുടെ ദീർഘവീക്ഷണം. അത് അഭിനന്ദനാർഹം തന്നെയാണ്. ഇനി കാര്യത്തിലേക്ക് വന്നാൽ വഴിയാത്രക്കാരുടെ യാത്ര സുഗമമാക്കാൻ ഈ ചെടിച്ചട്ടിയുടെ ബേസ് മറുവശത്താണ് സ്ഥാപിക്കേണ്ടത്. എന്നാൽ ആളുകളുടെ പരിലാളനം ചെടികൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി നിർമ്മിച്ചത് ജനങ്ങൾക്ക് തന്നെ വിനയായി. ഒരാൾക്ക് സുഗമമായി നടക്കാൻ ഇതുവഴി സാധ്യമല്ല. ശരീരത്ത് തട്ടിയാൽ ദേഹം മുറിയും എന്നതിന്റെ ഉദാഹരണത്തിന് വ്യാഴാഴ്ച ഇവിടെയുള്ള ജനങ്ങൾ സാക്ഷിയായി. ഇതുവഴി നടന്നുപോയ സ്ത്രീയുടെ ശരീരത്ത് ഇത് തട്ടി മുറിവ് പറ്റി.
ആ ഞാനിപ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് ഇറങ്ങി നടന്നു വരികയാണ്. അപ്പോൾ ഒരു സ്ത്രീ അവിടുന്ന് താഴോട്ട് ഇറങ്ങി പോകാൻ നേരം ഇങ്ങനെ നടന്നു പോയ വഴിക്ക് അവരുടെ ക- കൈ ഇങ്ങനെ മുറിഞ്ഞ് അവർ ഇങ്ങനെ ഇടിച്ച് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇടിച്ചു, അങ്ങോട്ട് ഇങ്ങനെ ഇടിച്ച് ഇവിടെ മുറിഞ്ഞു, അവരങ്ങ് പോവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ കുഴപ്പമില്ല മനു പറഞ്ഞാൽ തിരിച്ചു പോയി. ഇത് ശരിയല്ല ഈ കാണിക്കുന്നത്. ഒന്ന് ഇത് മാറ്റി സ്ഥാപിക്കുക, അല്ലെങ്കിൽ റോഡിലേക്ക് മാറ്റി വയ്ക്കുക. ഈ നടപ്പാതയിൽ നിന്നും മാറ്റി ഇത് ഈ സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അതാണ് എൻ്റെ ഉത്തമമായ പരിപാടി ഇത്. അല്ലാതെ പൊ- പൊതുജനത്തെ യാത്ര തടസ്സപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല.
ഇങ്ങനെ ചെറുതും വലുതുമായ മുറിവുകൾ പറ്റുന്നവർ നിരവധിയാണ്. ഇനി വീണ്ടും വിചാരം വന്ന് ഇനി മറുവശത്ത് മാറ്റാൻ ശ്രമിച്ചാൽ അതിന് കടലാസ് നീക്കണം, തുക വകയിരുത്തണം, അങ്ങനെ ചെലവുകൾ നീളും. ജനക്ഷേമ പദ്ധതികൾ എല്ലാം നമ്മുടെ പുനലൂരിൽ ആവശ്യമാണ്. അത് ദീർഘവീക്ഷണത്തോടെ അല്ലെങ്കിൽ ഫ്രീ ഓൺ എയർ ഉറപ്പാണെന്ന് പുനലൂർ നഗരസഭാ അധികൃതരോട് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നത് കാലം തെളിയിച്ച സത്യമാണ്.
വെച്ചത് നല്ലതാ. നല്ല ചെടിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരും. പക്ഷെ അപ്പുറത്ത് വെക്കുന്നതായിരുന്നു കുറച്ചുകൂടെ സൗകര്യം.
ബുദ്ധിമുട്ടെന്തൊക്കെയാണ്?
ബുദ്ധിമുട്ട് രണ്ടുപേര് നടന്നു വരുമ്പോഴേ ഒന്ന് മുട്ടാനൊക്കെ സാധ്യതയുണ്ട്.
Fox T V news, Punalur.